മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ പര്യടനം തുടരുന്നതിനിടെ ഇന്ന് മന്ത്രിസഭാ യോഗം ചേരും. സിംഗപ്പൂരിൽ നിന്ന് ഓൺലൈനായി മുഖ്യമന്ത്രി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഗിരീഷ്, ഗുഡ് മോർണിംഗ്. പറയൂ Girish.
Good morning S K N. മന്ത്രിസഭായോഗം ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് ചേരുക. പ്രധാനമായും നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി നിശ്ചയിക്കലാണ് മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ട. നേരത്തെ നിയമസഭാ സമ്മേളനത്തിൽ ബജറ്റ് അവതരിപ്പിച്ചിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കാരണം സമ്മേളനം വെട്ടിച്ചുരുക്കുകയായിരുന്നു. അതോടൊപ്പം അഞ്ച് മാസത്തെ വോട്ട് ഓൺ അക്കൗണ്ടാണ് പിന്നീട് പാസ്സാക്കിയത്. അതുകൊണ്ട് വിവിധ വകുപ്പുകളുടെ ധനാഭ്യർത്ഥനകൾ പാസ്സാക്കാനുണ്ട്. അതോടൊപ്പം മറ്റ് കാര്യങ്ങൾ, മറ്റ് ബില്ലുകൾ കൂടി ഇപ്പോൾ പരിഗണനയ്ക്ക് എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജൂൺ മാസം പത്താം തീയതി മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് പരിഗണിക്കുകയും ചെയ്യും. സിംഗപ്പൂർ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ നിന്ന് ഓൺലൈനായി യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം മറ്റു പ്രധാനമായിട്ടുള്ളത്, കഴിഞ്ഞ തവണ ഇന്തോനേഷ്യയിൽ സന്ദർശനത്തിനായി കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം ചേരാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനെതിരെ വലിയ വിമർശനം പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഉയർത്തുകയും ചെയ്തിരുന്നു. അജണ്ടകളില്ലാത്തതിനാലാണ് മന്ത്രിസഭാ യോഗം ചേരാതിരുന്നതെന്നാണ് സർക്കാർ അന്ന് വിശദീകരിച്ചത്. ഏതായാലും ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊടും ചൂടും അതോടൊപ്പം തന്നെ വേനലും കാരണം സംസ്ഥാനത്തുണ്ടായ കൃഷിനാശമുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് കോടിയോളം രൂപയുടെ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ കണക്ക്. ഈ കർഷകർക്ക് നൽകേണ്ട ധനസഹായം സംബന്ധിച്ച മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. പക്ഷേ അതൊരു പ്രഖ്യാപനത്തിലേക്ക് വരാൻ സാധ്യതയില്ല. പെരുമാറ്റച്ചട്ടം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സർക്കാർ ഇതിന് കാരണമായി വിശദീകരിക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ എന്ത് പുരോഗതി ഉണ്ടായി എന്നുള്ള കാര്യവും ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മലപ്പുറത്ത് മഞ്ഞപ്പിത്തം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് എടുക്കേണ്ട നടപടികളും ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. മറ്റൊന്ന്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളാണ്. ഇക്കാര്യത്തിൽ ഇന്ന് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയവും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ ചർച്ചയ്ക്ക് വരും. എന്തൊക്കെ തീരുമാനങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നത് സംബന്ധിച്ച് വേണ്ട പതിനൊന്ന് മണിയോടുകൂടി തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വിശദീകരണം ഉണ്ടാകുകയും ചെയ്യും. S K N.
Okay, thank you V A Girish.